പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഇന്ന് തുടങ്ങും. ഡൽഹി വായുമലിനീകരണവുമായി ബന്ധപ്പെട്ട കേസ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. ബൽറാം, good morning. ഇന്നിപ്പോൾ ശീതകാല സമ്മേളനം ആരംഭിക്കുമ്പോൾ 13 ബില്ലുകൾ ഈ സമ്മേളന കാലയളവിൽ പാസാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഒപ്പം ഈ പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മാധ്യമങ്ങളെ കാണും എന്നും അറിയുന്നുണ്ട്. നിരവധി ആവശ്യങ്ങൾ പ്രതിപക്ഷം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വിവരങ്ങൾ.
Very good morning Pravitha. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. 15 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്നതാണ് ഈ ശീതകാല സമ്മേളനം. ഇതിൽ ഒട്ടേറെ വിഷയങ്ങൾ സർക്കാരിനെതിരെ ഉന്നയിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് പ്രതിപക്ഷം ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനം SIR തന്നെയാണ്. നിലവിലിപ്പോൾ 12 സംസ്ഥാനങ്ങളിൽ SIR നടപടികൾ പുരോഗമിക്കുന്നതിനിടെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ശക്തമായ എതിർപ്പുകൾ ഉയർന്നിട്ടുണ്ട്. നിയമപരമായ നീക്കങ്ങൾ ആയിട്ടുണ്ട്. ഇത് പാർലമെന്റിലും കൃത്യമായി തന്നെ ഉന്നയിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. കഴിഞ്ഞ ദിവസം വിളിച്ച സർവകക്ഷി യോഗത്തിൽ ഇക്കാര്യം തൃണമൂൽ കോൺഗ്രസും DMKയും കോൺഗ്രസും സമാജ്വാദി പാർട്ടി അടക്കമുള്ള പാർട്ടികൾ ഉന്നയിച്ചിരുന്നു. SIR ചർച്ച ചെയ്യാതെ ഒരു തരത്തിലും സഭ മുന്നോട്ട് പോകാനാകില്ല എന്നാണ് സമാജ്വാദി പാർട്ടി ഈ യോഗത്തിൽ നിലപാടെടുത്തിരിക്കുന്നത്. എന്നാൽ സർക്കാർ ഇതിനോട് അനുകൂലമായ ഒരു നിലപാട് സർക്കാരിനില്ല എന്നുള്ളതാണ്. ഈ യോഗത്തിൽ വെച്ച് മറുപടി നൽകിയിട്ടില്ല എങ്കിൽ പോലും ഇക്കാര്യത്തിൽ ആലോചിച്ച ശേഷം പരിഗണിക്കാമെന്ന മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഒട്ടേറെ വിഷയങ്ങൾ, ഡൽഹിയിലുണ്ടായ ചാവേർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, ആഭ്യന്തര സുരക്ഷ സംബന്ധിച്ചുള്ള പ്രത്യേക ചർച്ച പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വോട്ട് ചോരി അടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഈ സഭയിൽ സ്വീകരിക്കേണ്ട നയസമീപനങ്ങൾ ചർച്ച ചെയ്യാൻ ഇന്ന് കോൺഗ്രസിന്റെ യോഗം ചേരുന്നുണ്ട് മല്ലികാർജുൻ ഖർഗെയുടെ അധ്യക്ഷതയിൽ. അതേസമയം ആണവോർജ ബില്ലടക്കമുള്ള 13 ബില്ലുകൾ ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. എന്തായാലും സഭ 11 മണിക്ക് ആരംഭിക്കുമ്പോൾ ഏത് തരത്തിലായിരിക്കും ഭരണപ്രതിപക്ഷങ്ങളുടെ രീതി എന്നുള്ളത് വ്യക്തമാകും. അതേസമയം ഇന്ന് സുപ്രീം കോടതിയിൽ നിർണായകമായ ഡൽഹിയിലെ വായുമലിനീകരണവുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ ഇന്നും പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ ഈ മലിനീകരണം അവസാനിപ്പിക്കാൻ മാന്ത്രിക വടിയില്ല എന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഡൽഹിയിലെ സാഹചര്യങ്ങൾ ദിനംപ്രതി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയും 3 ദിവസം സാഹചര്യം മെച്ചപ്പെട്ട പശ്ചാത്തലത്തിൽ GRAP 3 മാനദണ്ഡങ്ങൾ അതനുസരിച്ചുള്ള നിയന്ത്രണങ്ങൾ പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീടും മലിനീകരണം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് നിലപാടായിരിക്കും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നുള്ളത് ഏറെ നിർണായകമാകും. പ്രവിത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.